നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് ഒരു ചിത്രം നോക്കി വരയ്ക്കാനും ആ ചിത്രത്തിൽ ഒരു പശ്ചാത്തലം ആഡ് ചെയ്യുന്നത് അതൊരു സീനറി ആവട്ടെ, അതെങ്ങനെയാണെന്ന് കാണിച്ചു തരികയാണ്. ഞാൻ ഉറപ്പായും പറയാം, നിങ്ങൾ ഇതും വരയ്ക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളെ ശ്രദ്ധ കുറവാണെന്ന് തന്നെയാണ് അതിനർത്ഥം. കാരണം ഏറ്റവും ലളിതമായിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ആദ്യം നമ്മൾ ഈ കൊക്കിനെ നോക്കൂലേ, ഇങ്ങനെ ഒന്ന് വരയ്ക്കാം അതിൻ്റെ ശരീരത്തിനെ. അതിനുശേഷം അതിങ്ങനെ താഴേക്ക് വരയ്ക്കാം. ഈ കൊക്ക് വെറുതെ ഇവിടെ നിൽക്കുകയല്ല, ഒരു ഏരിയ ഉണ്ട് നമുക്കിതിന് ചുറ്റുമായിട്ട് ഒരു ലാൻഡ്സ്കേപ്പ് ഉണ്ട്, നമ്മളത് വരച്ച് കാണിക്കാം. നോക്ക്, ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ടോ, ഇത് ഇവിടെ നമ്മളത് ഇതിനെ അങ്ങ് പൂർത്തിയാക്കാം. ഓരോ ചിത്രവും ബ്ലോക്ക് ചെയ്യുന്നത് ചിത്രം കാണുമ്പോൾ ചിത്രകാരൻ്റെ ഭാവനയിലാണ്, അല്ലെങ്കിൽ അയാളുടെ താല്പര്യം അനുസരിച്ചാണ് ചിത്രത്തിനെ ബ്ലോക്ക് ചെയ്യേണ്ടത്. ഞാൻ ഇങ്ങനെയാണ് ബ്ലോക്ക് ചെയ്ത് പഠിപ്പിക്കുന്നത്. കുറച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഒരു രീതി നിങ്ങളിലേക്ക് വരും. നോക്കൂ, ഇതിൻ്റെ പകുതിക്ക് ഇതിങ്ങനെ വളഞ്ഞിട്ട് അതിൻ്റെ കഴുത്ത് ഇവിടെ വന്നു. ഇത് കണ്ടോ, ഇവിടെ നിന്ന് ദേ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ വന്ന് കൊക്കിൻ്റെ കഴുത്ത് ഇവിടെ വന്നു, അതിങ്ങനെ താഴേക്ക് വന്നു. നമ്മൾ ആ തല ഇങ്ങനെ വന്നിട്ട് ഇത് വെള്ളത്തിലേക്ക് നിൽക്കും. അപ്പോൾ നമ്മളിതിനെ വിശദമായിട്ട് ഇതിങ്ങനെ നമുക്ക് വരച്ചെടുക്കാം. നോക്കുക, ഇതിപ്പോൾ ബ്ലോക്ക് ചെയ്യണം, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ വരയ്ക്കുന്നില്ല. അതിനുശേഷം ദേ ഇവിടെ നിന്നതേ, ഇത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ഒരു ചിത്രകലാ പാടവം പ്രദർശിപ്പിക്കലല്ല, നേരെ മറിച്ച് എത്രമാത്രം ലളിതമായി നിങ്ങളിലേക്ക് ചിത്രകല എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ചിത്രകലാ വാസനകളെ ഒന്ന് വിരൽ തൊട്ടുണർത്താൻ എനിക്കായാൽ അത്രയും പുണ്യമാണ് എൻ്റെ ജന്മം. കാരണം എന്നിലുള്ളത് എനിക്ക് തരാൻ പറ്റുന്ന ഇത് മാത്രമാണ്. ചിലരൊക്കെ ഒരു പരിഭവം പോലെ ഇതിൽ കുറിച്ചിട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, യൂട്യൂബിലൂടെ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ള, യൂട്യൂബിലൂടെ പറഞ്ഞു തരാൻ പറ്റാവുന്നതിൻ്റെ പരമാവധിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒന്നും ഒളിച്ചു വെച്ചിട്ടല്ല. ഇനി അതല്ല, നിങ്ങൾക്ക് വിശദമായ ചിത്രകല വളരെ സീരിയസ് ആയിട്ട് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നയിക്കുന്ന ഒരു ചിത്രകലാ ക്ലാസ് ഉണ്ട് ഓൺലൈനായിട്ട്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ എല്ലാവിധ സാധ്യതകളും തുറന്നിട്ടിരിക്കുന്ന ഒരു ചിത്രകല ഓൺലൈൻ ക്ലാസ് നമ്മൾ നടത്തുന്നുണ്ട് കഴിഞ്ഞ 3 വർഷത്തിലേറെയായിട്ട്. അപ്പോൾ നിങ്ങൾക്കവിടെ ജോയിൻ ചെയ്യാം. അങ്ങനെ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കാം, നമുക്കതിൻ്റെ രീതികൾ പറഞ്ഞു തരാം. എല്ലാ ക്ലാസ്സും ഞാൻ കൂടെ ഇരുന്ന് തന്നെ ലൈവ് ക്ലാസ്സുകളായിട്ട് വരച്ച് കാണിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അവിടെ ജോയിൻ ചെയ്യാം. ധാരാളം കുട്ടികൾ നമുക്ക് സ്റ്റുഡൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർ നമ്മളോട് പറയുക. അതല്ല, യൂട്യൂബിലൂടെ ഇങ്ങനെ കണ്ട് വരയ്ക്കുകയാണെങ്കിൽ അതായാലും മതി, അത് നിങ്ങൾക്ക് അത്രയും സാധിക്കില്ല, അങ്ങനെ വരയ്ക്കുക. ഞാനിവിടെ ഈ കൊക്കിനെ ഒന്ന് വരച്ചിട്ടുണ്ട് കണ്ടു. ഇനി കൊക്ക് മാത്രമാണ്, ഇതിനോട് അനുബന്ധിച്ച ഒരു പശ്ചാത്തലം ഞാൻ വരച്ച് കാണിക്കാം. നോക്ക്, ഇത് ഒരു നദിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന കൊക്കാണ്. ആഴം കുറഞ്ഞ വെള്ളമാണിവിടെ, വളരെ ആഴമില്ല. അപ്പോൾ ഇവിടേക്ക് ഇറങ്ങി നിൽക്കുന്നു.
നമുക്കൊരു ദൂരമാണ് കാണിക്കുന്നത് കണ്ടോ. അങ്ങനെ ഈ ദൂരം കാണിക്കുമ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു തീരമുണ്ട്, അങ്ങോട്ട് പോവാണ്, ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇവിടെ നിന്നൊരു ലാൻഡുണ്ട് ദേ. അപ്പോൾ നമ്മൾ ഈ കൊക്കിനെ വരച്ചു, ദൂരേക്കൊരു സ്ഥലം വരച്ചു. ഇവിടെ നമുക്ക് ഒരു കരയുണ്ട്. അവിടെ വേണമെങ്കിൽ കുടിലുകൾ വരയ്ക്കാം, ഒന്നിലധികം കുടിലുകൾ വരയ്ക്കാം. ദൂരെ ആയതുകൊണ്ട് അതിങ്ങനെ ചെറുതാവുകയാണ്, നോക്കുക, ചെറുതായ കുടിലുകൾ. അപ്പോൾ നമ്മൾ കൊക്കിനെ മാത്രമല്ല, നമ്മൾ ഈ കൊക്കിൻ്റെ അടുത്ത് നിന്നിട്ടാണ് കാണുന്നത്. ഇനി ഇപ്പുറത്ത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ആഴം കുറവാണെന്ന് കാണിക്കാൻ ഇവിടെ നമുക്ക് നോക്കുക, ഈ ചെടി ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുന്ന ഒരു പുൽച്ചെടി നമുക്കിങ്ങനെ വരയ്ക്കാം. ഇതെല്ലാം ബ്ലോക്കിംഗ് ആണ്. കൊക്കിൻ്റെ കാൽ ഇത്രയുണ്ട്. ഇവൻ ഏതോ ഒരു മീനെ നോക്കിയിട്ട് ഇവിടെ നിൽക്കുള്ളൂ, മീനുണ്ടാവില്ലേ വരയ്ക്കുന്നു. ഒരിക്കൽ കൊക്കിനെ വരച്ചപ്പോൾ ഞാൻ കൊക്കിൻ്റെ ധ്യാനത്തിനെ കുറിച്ച് പറഞ്ഞു. എത്ര ഏകാഗ്രതയാണ്, നിധിധ്യാസം എന്നൊക്കെ നമ്മൾ പറയത്തില്ല, ഏകാഗ്ര ധ്യാനമാണ്. ഒന്നിനെ മാത്രം ഉപാസിക്കുക, അതിന് ലഭിച്ചിരിക്കും. കാരണം കൊക്കിൻ്റെ മനസ്സ് മാറിപ്പോവുകയില്ല എന്ന് പറയുന്ന പോലെ പ്രപഞ്ചത്തിൽ ഓരോന്നിനെയും നമുക്ക് കണ്ട് പഠിക്കേണ്ടതുണ്ട്. ആ ഒരു ധ്യാനമില്ലാത്തപ്പോഴാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ മനസ്സ് ചാഞ്ചല്യപ്പെടുന്നത്. ഞാൻ വാക്കും വരയും എന്ന ഈ ചാനൽ തുടങ്ങാൻ തന്നെ കാരണം വളരെ കാലമായിട്ട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കാൻ സാധിക്കുകയും ഒരുപാട് പേരുടെ കൂടെ അവരുടെ മനസ്സുകൾക്കൊപ്പം സഞ്ചരിക്കുകയും ഒരുപാട് പേർക്ക് സാന്ത്വനമാകാൻ ഈശ്വരാനുഗ്രഹം കൊണ്ട് സാധിക്കുകയും ചെയ്ത ഒരാളാണ് എൻ്റെ വരയോടൊപ്പം തന്നെ. അപ്പോൾ ഞാൻ കരുതി ഈ ചാനലിലൂടെ ഞാൻ പരിചയപ്പെട്ട പലർക്കും സ്വകാര്യമായ ചില ദുഃഖങ്ങളൊക്കെ ഉണ്ട്. ചിലർക്കത് വളരെ തീവ്രമായിരിക്കും, തീക്ഷ്ണമായിരിക്കും. ചിലർ ഒരു ചെറിയ നൊമ്പരപ്പെടുന്ന ഒരു ഓർമ്മയായിട്ട് ഓർത്ത് കളയാറുണ്ട്. എന്നാൽ മറ്റ് പലരും ഇതിൽ കരയാറുണ്ട് ഇപ്പോഴും. എത്ര കാലം എത്ര കഴിഞ്ഞിട്ടും പ്രിയപ്പെട്ടവരെ ഓർത്ത് കരയുന്ന ഒരുപാട് പേരുണ്ട്. വളരെ ദുർബലമായ മനസ്സുള്ളവരാണ് ഈ മനസ്സിന് അടിപ്പെട്ടു പോകുന്നത്. അങ്ങനെയുള്ളവർക്കാണ് പലപ്പോഴും നമ്മൾ സാന്ത്വനമാവാൻ നിൽക്കുന്നത്. കാരണം ഞാനും ഓർക്കുന്നത്, നാളെ ഞാൻ ഉണർന്നില്ലെങ്കിലോ, ഇന്ന് ഞാൻ ഉണർന്നിട്ടുണ്ട്, എൻ്റെ നാവും വിരലും ഒക്കെ ചലിക്കുന്നുണ്ട്. അപ്പോഴത് പരോപകാരത്തിന് വേണ്ടി കൂടിയാവണം. നമ്മുടെ ജീവനകലയാണ് ചിത്രകല, ജീവിത മാർഗവും ചിത്രകലയാണ്. എന്നാൽ അതിൽ നിന്ന് കുറച്ച് പേർക്ക് അതല്ലാതെയും പഠിപ്പിക്കാനാവും എന്ന് കരുതിയിട്ടാണ് ഞാൻ യൂട്യൂബിലൂടെ ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രകല ചേർന്ന് പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, സമയമില്ലാത്തവർക്ക് നിങ്ങൾ ഇത് അയച്ചു കൊടുക്കുക. ചിത്രകലയിൽ ചേർന്ന് പഠിച്ചുകൊണ്ട് കൂടുതൽ ചിത്രകലാ സങ്കേതങ്ങളെ വ്യക്തമായിട്ട് ചോദിച്ചും പറഞ്ഞും വീണ്ടും വരച്ചും തെറ്റിച്ചും വീണ്ടും ശരിയാക്കിയും വരച്ച് പഠിക്കണമെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള അവസരമുണ്ട്. എല്ലാ ക്ലാസ്സിലും നമ്മൾ കൂടെ ഇരുന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ നോക്കൂ, ബ്ലോക്കിംഗ് മെത്തേഡ് വളരെ പതുക്കെ ഞാൻ നോക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് ഞാനിത് പടം വരച്ചാൽ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റും. അത്രയ്ക്കും ലളിതമായിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്.
വളരെ സിമ്പിളാണ്. നമ്മളത് ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു വന്ന കാര്യം, എനിക്കറിയാവുന്ന കുറേ പേര് ധ്യാനത്തിനൊക്കെ പോകാറുണ്ട്, മെഡിറ്റേഷൻ, ധ്യാനഗേഹങ്ങളെന്ന് മാത്രം മെഡിറ്റേഷൻ, വലിയ ഹോട്ടലുകളിൽ അവിടെ ഇവിടെയൊക്കെ മെഡിറ്റേഷൻ പോയിട്ട് വരും, വലിയ ഫീസൊക്കെ കൊടുത്തിട്ട് വരും. 2 ദിവസം കഴിഞ്ഞ് അതുപോലെ സമാനമായി വേദനിപ്പിക്കുന്ന ഓർമ്മ ഏതെങ്കിലും വന്നാൽ വീണ്ടും കരച്ചിൽ തുടങ്ങും. സ്ഥായിയായിട്ട് മാറുന്നില്ല. NLP അഥവാ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് പഠിക്കുമ്പോൾ അതിലൊരു വാക്കുണ്ട്, ഇറേസ് ബാഡ് മെമ്മറി ടെക്നിക്ക്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരു മോശം ഓർമ്മയും ഒരു നല്ല ഓർമ്മയും ഒന്നും നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റില്ല. ഓർമ്മകൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പറയുന്നൊരു മാർഗമാണ് ഓർമ്മകളെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വെക്കുന്ന കറി നല്ല കറിയാണ്, കഴിക്കാൻ തോന്നുന്ന നല്ല കറി, നല്ല ഗന്ധമൊക്കെ ഉണ്ട്, പക്ഷെ അല്പം ഉപ്പ് കൂടിപ്പോയി, കറിയിട്ട് കളയാനും വയ്യ. അതുപോലെയാണ് ഈ ഓർമ്മകൾ, നമുക്ക് കളയാൻ പറ്റില്ല, പോവില്ല, കമഴ്ത്തി കളഞ്ഞാലും പോവില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഉപ്പ് കുറയ്ക്കാൻ നമ്മൾ ചെയ്യുന്നൊരു മാർഗമുണ്ട്. ഒന്നിൽ അല്പം ശുദ്ധജലം ആഡ് ചെയ്യും, അല്ലെങ്കിൽ മറ്റ് ഗ്രേവി അല്ലേ, മറ്റ് അരപ്പുകളൊക്കെ അതിൽ ചേർക്കും എന്ന് പറയുന്നത് പോലെ നമ്മളെ നോവിക്കുന്ന ഓർമ്മകൾക്ക് മേളിൽ നമ്മൾ മറ്റെന്തെങ്കിലും, ഇതിനോട് യാതൊരു ബന്ധമില്ലാത്ത എന്തെങ്കിലും ചേർക്കണം. അത് കലയാവാം, സംഗീതമാവാം, വായനയാവാം, യാത്രകളാവാം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യും. പിന്നീട് അറിയേണ്ടത്, നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ഈ വേദനയെ അമർത്താതെ, അതിനെ അറിഞ്ഞ് അതിനെ ശമിപ്പിക്കാതെ നമ്മൾ ഏത് മെഡിറ്റേഷൻ കൂടിയിട്ടും കാര്യമില്ല. കാരണം ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ മുറിയിൽ ഒരു ദിവസം നോക്കുമ്പോൾ വല്ലാത്ത ഒരു അലോസര ഗന്ധം, നിൽക്കാൻ പറ്റാത്ത ഗന്ധം, അറിയില്ല എന്താണെന്ന്, എവിടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല, ഗന്ധമുണ്ട്, നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ പുതിയ ലോഷനൊക്കെ പരീക്ഷിച്ചു, ചന്ദനത്തിരി കത്തിച്ചു, റൂം ഫ്രഷ്നർ അടിച്ചു, എന്നാൽ ഇതിൻ്റെയൊക്കെ ആ ഒരു എഫക്റ്റ് വിടുമ്പോൾ വീണ്ടും ദുർഗന്ധമായി. എപ്പോഴാണ് ഈ ദുർഗന്ധം മാറുക? അല്ലെങ്കിൽ ഈ അലോസര ഗന്ധം എപ്പോഴാണ് മാറുക? എപ്പോൾ വരെയാണോ നമ്മൾ ജനാലയിൽ ചത്തിരിക്കുന്ന ആ ഒരു പല്ലിയെ കാണുന്നത്? ഇതുപോലെയാണ്. അതിനെ എടുത്തു കളഞ്ഞാൽ കുറച്ചു നേരം തങ്ങി നിന്നിട്ട് ആ ഗന്ധം പതിയെ മാഞ്ഞു പോയിക്കോളും. എന്നാലും കുറച്ചു നേരം അവിടെ ഉണ്ടാവും. പക്ഷേ പിന്നീട് ഉണ്ടാവാത്ത വിധം അതങ്ങ് മാഞ്ഞു. അതുപോലെയാണ് നമ്മളെ നോവിക്കുന്ന ഓർമ്മകളെ ട്രിഗർ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്, എന്തെങ്കിലും കാര്യം കേൾക്കുമ്പോൾ പെട്ടെന്ന് കരയാൻ തോന്നും. അത് ഈ കാര്യം കൊണ്ടല്ല, പൂർവ്വത്തിൽ എപ്പോഴോ നിങ്ങളെ മുറിച്ചു പോയൊരു കാര്യം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നുണ്ട്. ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ഐസ്ബർഗിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്. നമ്മുടെ കോൺഷ്യസ് മൈൻഡാണ് പലതും ചെയ്യുന്നതെങ്കിലും അതിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള, ഏറ്റവും കൂടുതൽ വ്യാപ്തിയുള്ള ഒന്ന് സബ് കോൺഷ്യസ് മൈൻഡാണ്. നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായ മുറിവുകൾ, അവഗണനകൾ, അവഹേളനങ്ങൾ, അപമാനം ഒക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് വെക്കുക. ഇതൊക്കെ നമ്മൾ മറന്നു എന്ന് കരുതിയാലും സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ ഊറിക്കൂടി കിടക്കും. സമാനമായ ഏതെങ്കിലും ഒരു സംഭവങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകുമ്പോൾ ഇവൻ വീണ്ടും ഉണർന്നു വന്ന് വെറുതെ നമ്മളെ നോവിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ പ്രതികരണങ്ങൾ മോശമാകുന്നു. അങ്ങനെയാണ് പലരും അതിവൈകാരികതയിലേക്ക് പോകുന്നത്. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചെറിയ മുറിവുകൾ, ഒരുപക്ഷെ ബാല്യ കൗമാര യൗവനങ്ങളിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുള്ളതാവാം, അതല്ലെങ്കിൽ അവരിലുണ്ടായ വേർപാടാവാം. അതിനെ അമർത്തിയിരിക്കുകയും അതുപോലെ സിറ്റുവേഷൻ ഉണ്ടാകും, വീണ്ടും അത് പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ട് ആദ്യം നമ്മളതിൻ്റെ ട്രിഗറിനെ കണ്ടെത്തുക, എന്താണ് കാര്യം. ഭൂതകാലത്തിൽ സംഭവിച്ചാണെങ്കിൽ പറയണം, അന്ന് നടന്ന ആ സിറ്റുവേഷൻ ഒന്നും എൻ്റെ ഒപ്പമില്ല, അന്നത്തെ മരങ്ങളില്ല, അന്നത്തെ കാറ്റില്ല, അന്നത്തെ മണ്ണല്ല, അന്നത്തെ പരിസ്ഥിതി ഒന്നും തന്നെ ഇപ്പോഴില്ല, ഞാനും അന്നത്തെ പോലെയല്ല, ഒക്കെ മാഞ്ഞു പോയിരിക്കുന്നു. അതെല്ലാം ഓർമ്മകളായിരിക്കുന്നു. ഓർമ്മകൾക്ക് യാതൊരു പിൻബലവുമില്ല. അതുകൊണ്ട് വെറും ഓർമ്മകളെ ഓർത്ത് കരയുന്ന ഞാൻ വിഡ്ഢിയാണ്. ഇനി നമ്മൾക്ക് പ്രിയപ്പെട്ട ഒരാൾ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി, നമ്മൾ കുറേ കാലം കരയണം, വേണ്ടാന്നല്ല, അവരെ ഓർക്കണം, ദുഃഖമുണ്ടാവണം. പക്ഷേ നിന്ന് കരഞ്ഞ് നിന്ന് കരഞ്ഞ് നമ്മൾ രോഗിയോ രോഗിണിയോ ആയി തീർന്നാലോ ആരാണ് നമ്മൾ നോക്കുന്നത്? നമ്മൾ ജനിച്ചതുകൊണ്ട് നമുക്കിവിടെ ജീവിച്ചേ മതിയാവൂ. അല്ലെങ്കിൽ സ്വയം ഈ ജീവിതം അവസാനിപ്പിക്കാൻ നമുക്ക് യാതൊരു അർഹതയുമില്ല. അത് അതിനേക്കാൾ പ്രശ്നമാണ്. അതുകൊണ്ട് പിന്നീട് എന്ത് ചെയ്യണം? നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിനെ അതിജീവിച്ച് ഈ പ്രപഞ്ചത്തിൽ ഒന്നും സ്ഥിരമല്ലെന്ന് അറിഞ്ഞുകൊണ്ട്, അതിന് ചില മാർഗങ്ങളുണ്ട്, ചില അറിവുകളുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ട രീതികളൊന്ന് മാറ്റുക. എന്നിട്ട് നമുക്ക് തൊടാനാവാത്ത കാര്യങ്ങളെ, പരിഹരിക്കാനാവാത്ത കാര്യങ്ങളെ വിട്ടുകൊടുക്കണം. കാരണം ഒക്കെ നിൻ്റെ നിയതിയാണ്, നിൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞ് കേട്ടില്ലേ പ്രാർത്ഥനകൾ ചെല്ലിട്ട്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മളതിനെ വിട്ടുകൊടുക്കണം. പലപ്പോഴും നമ്മളിങ്ങനെ എത്ര കഴിഞ്ഞാലും ദുഃഖങ്ങളെ പിടിച്ചു വെച്ചിട്ട് ആ ദുഃഖം എൻ്റെ ഒരു ജന്മാവകാശമാണെന്ന് കരുതി അതിനെ വിട്ടുകൊടുക്കാതെ അതിൽ മാത്രം നിൽക്കും. ആരെങ്കിലും പുറത്തോട്ടൊരു കാര്യത്തിനോട് ചെയ്യേ ഞാൻ വരുന്നില്ല, ഞാൻ ഈ ഓർമ്മയുമായിട്ട് ഇവിടെ ഇരുന്നോളാം എന്ന് പറയും. നമ്മൾ അലോ ചെയ്യുന്നില്ല, സമ്മതിക്കുന്നില്ല വിട്ടുകൊടുക്കില്ല. അങ്ങനെ പാടില്ല. കാരണം നമ്മൾ നാളെ ഇവിടുന്ന് കടന്നു പോകും. ഒന്നും സ്ഥിരമല്ല. ഈ ഞാനും ഈ വാക്കും ഈ ജന്മവും ഒന്നും സ്ഥിരമല്ല. നമുക്ക് മുമ്പ് എത്രയോ പേര് കരഞ്ഞ മണ്ണിൽ, അല്ലെ ചിരിച്ച മണ്ണിൽ, എത്രയോ ദിഗ്വിജയങ്ങൾ കഴിഞ്ഞ മണ്ണിൽ, എത്രയോ അട്ടഹാസങ്ങളും ജയഭേരികളും മുഴങ്ങിയ ഇടത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിപ്പോഴുണ്ടോ? ഒരു മാറ്റം പോലും ഇല്ലാതെ അതൊക്കെ മാഞ്ഞു പോയില്ലേ? അതുപോലെയാണ് നമ്മുടെ ജന്മവും, ഒക്കെയും മാഞ്ഞു പോകും. കുറച്ച് കാലം, വെറും കുറച്ച് കാലമേ നമ്മൾ ഈ മണ്ണിലുള്ളൂ. ഈ നിമിഷങ്ങളെ ഒന്നും ഓർത്ത് കരഞ്ഞു തീർക്കേണ്ട ഒന്നല്ലെന്ന് നമ്മൾ അറിയണം. കാരണം നമ്മളിവിടെ സ്ഥിരമല്ല. കിട്ടുന്ന നിമിഷങ്ങളിൽ സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ചെയ്തുകൊണ്ട്, ജീവിച്ചുകൊണ്ട്, ആരെയും വിമർശിക്കാതെ, ആരെയും നോവിക്കാതെ നമുക്ക് ഒരു നിലാവ് മായുന്നത് പോലെ അങ്ങ് പോകാം ഒരിക്കൽ. അങ്ങനെ ആവട്ടെ. ഞാൻ ഈ ചിത്രവുമായിട്ട് ഇവിടെ വരുന്നത്, ഈ വാക്ക് പറയുന്നത് എൻ്റെ ഒരു കർമ്മമാണ്. ഇതിൽ നിന്ന് കുറേ പേർക്ക് സാന്ത്വനമുണ്ട്. പലരും വിളിച്ചു പറയുന്നു, പക്ഷേ ഒരുപാട് സന്തോഷമായി. അപ്പോഴാണ് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നത്. നിൻ്റെ നാവാണ്, നീ പറഞ്ഞതാണ്, ഞാൻ വെറും ഒരു ഉപകരണം മാത്രമാണ്, നിൻ്റെ കയ്യിലൊരു ടൂള് മാത്രമാണ് ഞാൻ.
അങ്ങനെ പ്രപഞ്ചത്തിനെ നമ്മളെ തന്നെ അലിയിച്ചുകൊണ്ട് നമ്മളെ തന്നെ വിട്ടുകൊടുത്തിട്ട് ഒക്കെ നിൻ്റേതാണെന്ന് അറിഞ്ഞുകൊണ്ട് നിന്നാൽ നമുക്ക് ഉപാധികളില്ലാതെ ഇവിടെ ജീവിക്കാനാവും. നമുക്ക് ചുറ്റും നമുക്ക് നിയന്ത്രിക്കാനാവാത്ത പല കാര്യങ്ങളെയും സാക്ഷിഭാവത്തിൽ കണ്ടു നിൽക്കാൻ മാത്രമാണ് നമുക്ക് വിധി തന്നിട്ടുള്ളത്. എന്നാൽ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ മുൻപിൽ വരുന്ന ഒരാളുടെ കണ്ണിൻ്റെ ദൈന്യത അറിഞ്ഞ്, അവരുടെ സങ്കടങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് ചെയ്തു കൊടുക്കാം. അതിനാരെയും അനുവാദം വേണ്ട. ഒരാളുടെ വിശപ്പിന് കാവലാവാം, ഒരാളുടെ വിങ്ങലിന് ഒരു വിളിപ്പാടകലെ നമുക്ക് നിൽക്കാം. അങ്ങനെ നമ്മളെല്ലാവർക്കും ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരുടെയും ദുഃഖങ്ങളും സങ്കടങ്ങളും കണ്ട് അതിനെ പരിഹരിച്ചുകൊണ്ട് അതിൽ ആഴ്ന്നു പോവാതെ, നമ്മളതിൽ താഴ്ന്നു പോകാൻ പാടില്ല. നമ്മളതിൽ ശക്തമായിട്ട് നിന്നുകൊണ്ട് ഉപാധികൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാനാവണം. അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് നമ്മുടെ കൂടെ കിട്ടും. ഈ പ്രപഞ്ചം എത്രയോ മനോഹരമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്കറിയാം ഞാനൊന്നും പറയാതെ വരച്ചാലും നിങ്ങൾക്കിത് വരയ്ക്കാനാകും. കാരണം അത്രമേൽ സിമ്പിളാണ്. ഇനി ഇത് കണ്ടിട്ട് വരയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറയും നിങ്ങൾക്ക് ശ്രദ്ധയില്ല. ജീവിതത്തിൽ ശ്രദ്ധയില്ലാത്തവർക്കാണ് പിന്നെയും വരയ്ക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് ഞാനിവിടെ ഇറേസ് ചെയ്തും വരച്ചും വീണ്ടും ഇറേസ് ചെയ്തും ഈ ചിത്രം ഇത്രമേലാക്കിയിട്ടുണ്ട്. കൂടുതൽ വരയ്ക്കുന്നില്ല, അധിക സമയം എടുത്തിട്ടുമില്ല. എന്ന് ഏറ്റവും ചെറിയ സമയം കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ചിത്രം ഞാൻ സമ്മാനിച്ചിരിക്കുന്നു. നിങ്ങൾ ഇത് വരയ്ക്കുക. ഇതുപോലൊരു ചിത്രം കാണുമ്പോൾ അതിനെ ആഡ് ചെയ്യാൻ പഠിക്കുക കേട്ടോ. എന്താ ഈ കൊക്കിന് ഇവൻ്റെ ധ്യാനത്തിനൊരു മറുപടി പ്രപഞ്ചം കൊടുക്കട്ടെ, അവനൊരു മീനെ കിട്ടട്ടെ. പരമാവധി ജീവിതചക്രം പൂർത്തിയാക്കിയൊരു മീനാണെങ്കിൽ അത്രയും നല്ലത്. കാരണം യൗവനത്തിൽ അതും കൊല്ലപ്പെടേണ്ടല്ലോ. അങ്ങനെ എല്ലാവരുടെയും താല്പര്യങ്ങൾ ഇവിടെ നടക്കട്ടെ, എല്ലാം നല്ലതായി ഭവിക്കട്ടെ. നല്ല ചിന്തകൾ, നല്ല വാക്കുകൾ, നല്ല ജീവിതമൊക്കെ എല്ലാവർക്കും ലഭിക്കുമാറാവട്ടെ. അടുത്ത ചിത്രവുമായി ഞാൻ വരാം. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ചിത്രം അയച്ചു കൊടുക്കുക. നിങ്ങളെ പ്രോത്സാഹനമാണ് വീണ്ടും വീണ്ടും ഇത് വരയ്ക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ വരച്ച ചിത്രങ്ങൾ എനിക്ക് അയച്ചു തരിക. ഡിസ്ക്രിപ്ഷൻ എൻ്റെ നമ്പറുടെ പലരും വീണ്ടും ചോദിക്കാറുണ്ട് എൻ്റെ നമ്പർ ഏതാണെന്ന്. 9061312543. ആർക്കെങ്കിലും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ഡയറക്റ്റ് റെഗുലർ ജോയിൻ ചെയ്യണമെങ്കിൽ വിളിക്കാം. നമ്മൾ റെഡിയാണ്. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.